എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും അച്ചാർ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്നൊരു ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റിയ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മാങ്ങ, മൂവാണ്ടൻ മാങ്ങയാണ്, അതരിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് തിരുമ്മിയിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് അച്ചാറിടാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് മാങ്ങ അരിഞ്ഞ് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ നിറയെ കടുകും അതേപോലെ തന്നെ ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണേ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കിത് പൊടിച്ച് അത് മാറ്റി വെക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത്, കരിഞ്ഞാൽ നല്ല കയ്പ്പ് രസം നമ്മുടെ അച്ചാറിന് വരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം മിക്സിയിലോ അതേപോലെ അല്ലെ ഇതുപോലെ ഇടിക്കല്ലിലോ ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് ചതച്ച് പൊടിച്ചെടുത്താൽ മതിയാവും. നല്ല ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാനുള്ള അത്രയും ഇതിലില്ലല്ലോ, നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കല്ലിൽ ചതച്ചെടുത്തത്. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു നൂറ് ഗ്രാം നല്ലെണ്ണ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ അച്ചാർ കേടാവില്ല, അതും ടേസ്റ്റ് നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നല്ലെണ്ണ ചൂടാക്കിയിട്ട് കടുക് ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് രണ്ട് കുടം വെളുത്തുള്ളി നന്നാക്കി അതും ഒരു അഞ്ചെട്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ അച്ചാർ പൊടി അതും കൂടി എടുക്കണം കേട്ടോ. അച്ചാർ പൊടിയും കൂടി എടുത്തിട്ട് നമുക്ക് എരിവിന് ആവശ്യമായിട്ട് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം സെപ്പറേറ്റ്, അല്ലെങ്കിൽ അച്ചാർ പൊടി മാത്രമായാലും മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ഈ പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നല്ലോണം ഒന്ന് ചൂടായി വരണം. അതുവരെയും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറി പൊടികളുടെ കളറൊക്കെ നല്ല റെഡ് കളർ റെഡിഷിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സൊർക്ക ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സൊർക്ക മാങ്ങക്ക് പുളിയുണ്ട്, എന്നാലും കുറച്ച് സൊർക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. കേടാകാണ്ടിരിക്കാനും കുറച്ച് ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സൊർക്ക ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടല്ലോ നമ്മളത്, ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ മാങ്ങയിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിലേക്കും കൂടി ഉപ്പ് ചേർത്തിട്ട് ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയോട് ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വേവിച്ചെടുക്കരുത് മാങ്ങ. മാങ്ങ നമ്മൾ ഒരുപാട് സമയം ഇത് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മാങ്ങ അങ്ങനെ ഉടഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവയും കടുകും അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ കായം കായമുണ്ടെങ്കിൽ വറുത്ത് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കായം എൻ്റെ കയ്യിൽ കട്ടക്കായം ഉണ്ടായിരുന്നില്ല, അതിന് പകരം കായത്തിൻ്റെ പൊടി ഒരു അര സ്പൂൺ ചേർത്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. കറി നമ്മുടെ അച്ചാറ് എന്താണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ കുറച്ചും കൂടി കളർ ഉണ്ടാവും. എൻ്റെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയായിരുന്നു, അതുകൊണ്ടാണ് അധികം കളർ ഫീൽ ചെയ്തത്. പിന്നെ ഇത് ഇരുന്ന് കഴിയുമ്പോൾ നല്ലപോലെ കളറായി വന്നോളും. വേറെ നമ്മളിതിലേക്ക് എന്താ പറയുക കെമിക്കൽസ് അങ്ങനെയൊന്നും കളറിന് അങ്ങനെയൊന്നും ചേർക്കുന്നില്ലല്ലോ, വീട്ടിലുണ്ടാക്കുന്ന അച്ചാറല്ലേ. അതുമല്ല അധികം ക്വാളിറ്റി ക്വാണ്ടിറ്റി അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് കുറച്ച് നാൾ കേടാവാണ്ടിരിക്കാനുള്ള സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തവർക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.